വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരുമായി വീട്ടുകാർക്ക് ഒരു ആത്മബന്ധമുണ്ടാകും. അവരുടെ കുടുംബത്തിലെ ഒരംഗം തന്നെയാകും അവരും. തിരിച്ച് ജോലിക്കാർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. അത്ര ആത്മാർത്ഥതയോടുകൂടി തന്നെയാകും വീട്ടുകാരോടും അവർ പെരുമാറുക. പക്ഷേ എവിടെയും ഉണ്ടാകുമല്ലോ ഒരു വിഭാഗത്തെ പറയിപ്പിക്കാനായി കുറച്ചു പേർ. അത്തരത്തിലുള്ള ഒരാളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ദൈനംദിന വൃത്തിയാക്കലിനിടെ പാത്രങ്ങളിൽ മൂത്രമൊഴിച്ചതിന് വീട്ടുവേലക്കാരിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉത്തർപ്രദേശിലെ ബിജ്നോർ ജില്ലയിൽ നടന്ന സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെ ഒരു ബിസിനസ്സുകാരന്റെ വീട്ടിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി ജോലി ചെയ്തിരുന്ന വീട്ടുവേലക്കാരി ചെയ്ത പ്രവൃത്തിയാണ് നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. കുടുംബം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളിൽ മൂത്രമൊഴിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ രഹസ്യ ക്യാമറയിലാണ് കുടുങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ വീഡിയോ സംഭവം വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കി. നാഗിന പോലീസ് പറയുന്നതനുസരിച്ച് സമന്ത്ര എന്ന പേരുള്ള ഈ സ്ത്രീ ഒരു ഗ്ലാസിൽ മൂത്രമൊഴിക്കുകയും അത് കുടുംബം ഭക്ഷണം കഴിക്കാനായി ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ തളിക്കുകയും ചെയ്തതായി ആരോപിക്കപ്പെടുന്നു. 10 വർഷത്തോളമായി വീട്ടിൽ വിശ്വസ്തയോടെ ജോലി ചെയ്യുന്നു എന്നതിനാൽ ഈ സ്ത്രീയെ വീട്ടുകാർക്ക് വലിയ വിശ്വാസമായിരുന്നു. എന്നാൽ അടുത്തിടെ ഒരു കുടുംബാംഗം അവരുടെ അസാധാരണമായ പെരുമാറ്റത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും രഹസ്യമായി നിരീക്ഷിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. വീഡിയോ ദൃശ്യങ്ങൾ കുടുംബത്തിന്റെ സംശയം ശരിവെച്ചു. ഭയപ്പെട്ട കുടുംബം ഉടൻ തന്നെ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നാഗിന പോലീസ് സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. പൊതുസമാധാനത്തിന് ഭംഗം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ സ്ത്രീ ഇപ്പോൾ ജുഡീഷ്യൽ നടപടികൾ നേരിടുകയാണ്. രഹസ്യമായി റെക്കോർഡ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് കേസ് പുറത്തുവന്നത്. ദൃശ്യങ്ങളിൽ സ്ത്രീ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകുന്നതായി അഭിനയിച്ചുകൊണ്ട് അവയിൽ മൂത്രമൊഴിക്കുന്നത് കാണാം. വീട്ടുവേലക്കാരി ഒരു പതിറ്റാണ്ടോളം അവരുടെ അംഗമായിരുന്നുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. ഈ സംഭവം പ്രദേശത്ത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഈ പ്രവൃത്തിയെ നാട്ടുകാർ വെറുപ്പുളവാക്കുന്നതും പൊറുക്കാനാവാത്തതുമായ പ്രവൃത്തിയെന്നാണ് വിശേഷിപ്പിച്ചത്. സ്ത്രീക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും ചിലർ അനുമാനിക്കുമ്പോൾ അത് മനഃപൂർവ്വം ദുരുദ്ദേശപരവുമാണ് എന്ന് മറ്റുള്ളവർ പറയുന്നു. വർഷങ്ങളായി വിശ്വസിച്ച് വീട്ടിൽ നിർത്തിയ ഒരാളിൽ നിന്ന് ഇത്തരമൊരു പെരുമാറ്റമുണ്ടായത് ലജ്ജാകരവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് എന്ന് ചിലരും പ്രതികരിക്കുന്നുണ്ട്. എന്തുതന്നെ ആയാലും എന്തായിരുന്നു ഇത്തരത്തിലെ ഒരു ഹീനമായ പ്രവൃത്തിക്ക് പിന്നിലെ കാരണം എന്നറിയാൻ കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഈ വീഡിയോ കണ്ടിട്ടുള്ളവർ.